നമസ്കാരം. എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ veenavijayan കോടതിയെ സമീപിച്ചത് അങ്ങേയറ്റം മോശകരമായ കാര്യമാണെന്ന് പരാതിക്കാരൻ Shaun George. ഇന്ത്യൻ നിയമവ്യവസ്ഥയും കോടതിയും വിശ്വാസമുണ്ട്. അതിന് കുറച്ചുകൂടി ആക്കം കൂട്ടുന്ന നടപടിയാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായതെന്നും Shaun George പറഞ്ഞു. veenavijayanന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് ഷോണിന്റെ പ്രതികരണം.
ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്, ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്. അതിനെ കുറച്ചുകൂടി ആക്കം കൂട്ടുന്ന ഒരു നടപടിയാണ് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ ഈ സ്റ്റേജിൽ കോടതിയെ അപ്രോച്ച് ചെയ്തത് തന്നെ ഒരു മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ സ്വാഭാവികമായും അവർക്ക് സമൂഹത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ PC ജോർജിന്റെ മകൻ എന്ന നിലയിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഞാൻ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഒരു അന്വേഷണത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഞാൻ ഇവിടെ ഒരു കോടതിയെ സമീപിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശകരമായ കാര്യമാണ്. അത് സമീപിച്ചു, ആ തിരിച്ചടി ഉണ്ടായി. അത് പൊതുസമൂഹത്തിനും എന്താണെന്നുള്ളത് ബോധ്യപ്പെട്ടു. ഇതിപ്പം കേരള ഹൈക്കോടതിയോ അല്ലെങ്കിൽ Shaun George പെറ്റീഷൻ ഒന്നും അല്ല ഈ കേസിൽ. Shaun George ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ Shaun George കക്ഷി പോലുമല്ല. അവിടെ exalogic veenavijayan versus SFI ആണ് അവിടുത്തെ കേസ് നടന്നത്. ആ കേസിനകത്ത് ഞങ്ങളാരും കക്ഷി പോലുമല്ല. എങ്കിൽ പോലും കൃത്യമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നു. അവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ ആരോപണങ്ങൾ പറയാനില്ല. കോടതിയാണ് തീരുമാനിച്ചത്. ഇനി കോടതിക്കെതിരെ CPM-മാരല്ലേ പറയാൻ പറ്റില്ല, അവർ ആരോപണം ഉന്നയിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇല്ല, അവർക്ക് ഇനിയും കോടതി അപ്രോച്ച് ചെയ്യാമല്ലോ. അത് വേണോ വേണ്ടയോ എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പറയുന്ന നിലയിൽ വേണോ വേണ്ടോ എന്നൊക്കെ അദ്ദേഹമാണ് തീരുമാനിക്കുക. ഇനി ഇത് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോവാം, സുപ്രീം കോടതി പോവാം. അന്വേഷണം ഏത് നിലയിലും എങ്ങനെയും താമസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമല്ലേ അവർക്കുള്ളൂ. എവിടെ പോയാലും എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്, ഇതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ല.